Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. ഇന്ന് സൺഡേ ആണ്. ഇന്ന് ജോലിക്ക് പോകണ്ട, ജോലിക്ക് പോണ്ടാത്ത ദിവസമായതുകൊണ്ട് തന്നെ ഇങ്ങനെ സമയം ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ്. ഇപ്പം കുളിച്ചൊക്കെ റെഡിയായി. പാറുക്കുട്ടി ഒന്നും സഹായിക്കാനില്ല, ഫുൾ ടൈം ഇന്ന് കൊച്ചു ടി വിയുടെ മുന്നിലാണ്. അപ്പം ഞാനോർത്ത് ഞങ്ങളുടെ വീടും പരിസരമൊക്കെ നിങ്ങൾ കണ്ട് കാണത്തില്ലല്ലോ. ഹോം ടൂറായിട്ടൊന്നും അല്ല, ഹോം ടൂർ ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനല്ല. കാരണം മഹാ വൃത്തികേടായിട്ട് കിടക്കുക പെരയ്ക്കകമെല്ലാം. അപ്പം ഞാൻ വിചാരിച്ചു അല്ലാതെ ജസ്റ്റ് ഞങ്ങളുടെ പരിസരം, വീടും പരിസരവും ഒക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ കൊച്ചു വീട്. വലിയ വീടൊന്നുമല്ല, കൊച്ചു വീടാണ് ഞങ്ങളുടേത്. അപ്പം നിങ്ങൾ വിചാരിക്കും വഴി എന്ത് ചെയ്യുന്നു. വഴിയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഞങ്ങൾ വഴി വരുന്നത് അടുക്കള വഴിയാണ് കയറുന്നത്. എല്ലാം പണിതവരുടെ ഓരോ ബുദ്ധിയില്ലായ്മ എന്ന് വേണേൽ പറയാം. എന്തോ മല തിരിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഈ സൈഡിൽ ഇങ്ങനെ വന്നത്. അപ്പം ഇത് കണ്ടോ, ഇതെല്ലാം മുറ്റത്ത് നിൽക്കുന്ന കുറേ ചെടികളാണ്. ഇത് എല്ലാവരുടെയും വീട്ടിൽ കാണും തുളസി. നമുക്ക് വൈകിട്ട് വിളക്ക് കത്തിക്കാൻ നേരത്തൊക്കെ എടുക്കും. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ കരിയാപ്പ്, പിന്നെ ഇത് കണ്ടോ, അത് കണ്ടോ പനിക്കുറുക്ക, അതെല്ലാവരുടെ വീട്ടിൽ കാണുമായിരിക്കും. വലിയ ചെടികളൊന്നും ഇല്ല ഇവിടെ, അത്യാവശ്യം കുറച്ച് ചെടികൾ മാത്രം ഉള്ളു. ഇത് ആണെങ്കിൽ ഇങ്ങനെ നിൽക്കും കണ്ടോ, ഇത്രയും സാധനമേ ഉള്ളൂ. അത് താഴെ ഒരു വീടാണ്. അത് മുഴുവൻ താഴത്തെ പറമ്പിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ എല്ലാം ഇങ്ങനെ ഉണ്ടായിരുന്നു സാരി പോലെ വലിച്ചു കെട്ടിയേക്കുന്നത്. കാരണം ഞങ്ങൾക്കിവിടെ നല്ല ശല്യമുണ്ട്, പന്നിയുടെ നല്ല ശല്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പന്നി വന്ന് എല്ലാ കൃഷികളും നശിപ്പിച്ച് കളയും. അതുകൊണ്ട് തന്നെ എല്ലാവരും സാരിയൊക്കെ വലിച്ചിങ്ങനെ തുണിയൊക്കെ വലിച്ച് കെട്ടിയേക്കും, ഒന്നും കൃഷി ചെയ്യാൻ പറ്റത്തില്ല പറമ്പിൽ. കണ്ടോ, ഒരു ഞങ്ങൾക്കൊരു വാഴ നിൽപ്പുണ്ട്. ഇതൊക്കെ നമ്മുടെ പറമ്പാണ്. ഇപ്പം ഞാൻ നിങ്ങളെ ഞങ്ങളുടെ വഴി കാണിച്ചു തരാവേ. ഇത് ഞങ്ങളുടെ കിണറാണ്. ഇവിടെ ആണെങ്കിൽ വെള്ളം ഒരിക്കലും പറ്റത്തില്ല, എപ്പോഴും നല്ല വെള്ളം ഉണ്ടാവും. ഇവിടെ വെള്ളം ഒരിക്കലും പറ്റത്തില്ല ഇത്. പിന്നെ ഇതാണ് വഴി. വഴി കാണിക്കാൻ പോവാണ്. നല്ല വീതിയുണ്ട്. അപ്പം ഇവിടെ ഇത് അടുക്കള മുറ്റത്ത് നിൽക്കുന്ന കുറച്ച് ചെടികളാണ്.
അപ്പുറത്തെ വീടാണ്, അവിടെ മതിലാണ് ആ കെട്ടിയേക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വഴി. അപ്പം ഈ വഴി നേരെ വന്ന് കയറുന്നത് അടുക്കളയിലോട്ടാണ്. പിന്നെ ഞാൻ എൻ്റെ വണ്ടി ദാണ്ട് അവിടെ ഷെഡിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് അടുക്കള ഭാഗം. അപ്പം ഇതുവഴിയാണ് ശരിക്കും പറഞ്ഞാൽ ഇനി ആ കിണറിൻ്റെ അതുവഴി സൈഡിൽ കൂടെ വേണം ഞങ്ങൾക്ക് ഹാളിൽ വരാൻ. അതാണ് ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ. അത് കണ്ടോ ഓമയ്ക്ക, നിങ്ങളുടെ അവിടെയൊക്കെ കാണുമല്ലോ. നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടത് ഓമയ്ക്കയാണെന്ന് പറയും. പിന്നെ ഇത്
എനിക്കിഷ്ടമുള്ളത് ഈ കറുത്ത കിളി ലിറ്റിൽ ബെയർ ചാടി നടക്കുന്നത് പോലെ, പിന്നെ വെളുത്ത കിളി ലിറ്റിൽ സ്വാൻ ചാടി നടക്കുന്നത് പോലെ.
ഞങ്ങളുടെ വീട് ഹോം ടൂറൊന്നും കാണിക്കുന്നില്ല, വീടെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുന്നു. ദാണ്ടിരിക്കുന്നു പാറുക്കുട്ടി. പാറുക്കുട്ടി ഹായ് പറഞ്ഞേ, പറഞ്ഞേ, പറഞ്ഞേടാ ഹായ് ഹായ്.
പ, പ.
അൻപതയുടെ അവിടെ ഇപ്പം കൊണ്ടുപോകാമെങ്കിൽ ഞാൻ ഹായ് പറയാം.
അൻവിത ഇടപെടിപ്പം പോകാം, ഹായ് പറ.
ഒന്നുകൂടി വായിക്കൂ. നീ വായിക്കുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. ഇന്ന് ഇത്രയും പരിശീലനം മതി മിസ്, ഞാൻ പൊക്കോട്ടെ?
ഇതൊക്കെ എന്താന്നൊന്ന് പറഞ്ഞേ. രണ്ടിത് പാറുക്കുട്ടി ഇത് കണ്ടോ, കൊച്ചു ടി വി കണ്ടോണ്ടിരിക്കും. ഇതാരാ ഇത്?
കൊണ്ടുപോകാൻ
പാറുക്കുട്ടി.
ഈ ക്ലാരയ്ക്ക് ഇത് എന്തു പറ്റിയതാണ്?
ഹായ്
ഞാനും.
എല്ലാ ദിവസത്തെയും പോലെ അല്ലല്ലോ ഇന്ന്.
ഇരുത്തി എന്ന് പറയും ഞാൻ ഹായ് ഒക്കെ.
കഴിഞ്ഞ ദിവസം പാർക്കിൽ വെച്ച് സംഭവിച്ചതൊന്നും ആകാതെ ഇരുന്നാൽ മതിയായിരുന്നു. പേടിക്കണ്ട മിസ്, അവൾ പഴയതുപോലെ വീണ്ടും ചിരിക്കും.
ഇത് പാറുക്കുട്ടി സ്കൂളിലൊരു പ്രോഗ്രാമിന് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ്. എന്താ മോനെ?
ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ പോവാ.
അയ്യോ, ഇത് ഞങ്ങളുടെ റൂമാണ്.
നീ എന്നെ മുത്തശ്ശി ഒന്ന് വരയ്ക്കാമോ?
പക്ഷേ ഇതിനകത്തൊന്നുമില്ല, എല്ലാം വാരി വലിച്ചിട്ടേക്കുന്നു.
എന്റെ ചിത്രം മുത്തശ്ശിക്ക് അയച്ചു കൊടുക്കാനാണ്. എന്താ ഇത് ക്ലാര, നിന്റെ ചിത്രങ്ങൾ അതിമനോഹരമാണ്.
ഞങ്ങളുടെ ഫോട്ടോ അവിടെ ഇരിക്കുന്നത്, ചേട്ടനും ഞാനും കുഞ്ഞും.
ഇത് നമ്മുടെ ഹൈഡിയിലേക്കല്ലേ? പ്ലീസ് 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 ക്ലാര, മുത്തശ്ശനത് തീർച്ചയായും ഇഷ്ടമാകും.
പിന്നെ ഇവിടെ ഞങ്ങൾ കിടക്കത്തില്ല ഇപ്പം.
ആ ബെഞ്ചിൽ പോയി ഇരുന്നോളൂ, ഞാൻ വരയ്ക്കാം.
എൻ്റെ സാധനമൊക്കെ തൂക്കിയിട്ടേക്കുന്നു. പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ ഇതിനകത്തൊന്നും കാണിക്കാൻ. പരിസരങ്ങളൊക്കെ ഉള്ളായിരുന്നു.
എങ്ങനെയാണ് ഇരിക്കേണ്ടത്?
ഇത് അമ്മയുടെ മുറിയാണ്.
ഇങ്ങനെയാണോ? ഇങ്ങനെ മതിയോ? അതോ ഇങ്ങനെയായാലോ?
ഇത് വളരെ മോശമാണ്.
ഇങ്ങനെയായാലോ?
ഞങ്ങളിവിടാണ് കിടക്കുന്നത്. അയ്യോ, ബെഡൊക്കെ ഒരു പരുവത്തിലിട്ടേക്കുന്നു. പാറുവിൻ്റെ കൊട്ടയ്ക്കകത്ത് കിടക്കുന്ന തുണികളാണ് ഇതെല്ലാം, പാറുവിൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ്.
ക്ഷമിക്കണം, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. വല്ലാത്ത ക്ഷീണം. ഞാൻ പോവാ.
ഇത് വേറെ ഒരു ബെഡ്റൂം. ഇവിടെ അച്ഛൻ കിടക്കുന്നു. ഇത് നമ്മൾ വിളക്ക് കത്തിക്കുന്നിടമാണ്. ഇത് കണ്ടോ, അത് നമ്മുടെ വാൽക്കണ്ണാടി. എനിക്ക് കല്യാണത്തിന് കിട്ടിയതാണ് ഈ വാൽക്കണ്ണാടി. പിന്നെ ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഇരിപ്പില്ല സാധനങ്ങൾ. ഇങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ, ഒരുപാടൊന്നും കാണിക്കാനില്ല, ഇത്രയൊക്കെ ഉള്ളൂ വീടും പരിസരമൊക്കെ.
ആദ്യം കുറച്ച് മാജിക്.
അപ്പം വേറൊരു വീഡിയോസിലോട്ട് നല്ലതായിട്ട് എല്ലാം കാണിച്ചു തരാം.